ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം സ്റ്റാർ അണ്ണനാണേ. സ്റ്റാർ അണ്ണൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ്. സ്റ്റാർ അണ്ണൻ ഇന്ന് രാവിലെ കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്താന്നുള്ളത്. ലക്ഷ്മി നക്ഷത്ര എന്റെ പേരിൽ കേസ് കൊടുത്തു. ഇതാണ് ലേറ്റസ്റ്റ് ന്യൂസ്. സ്റ്റാർ അണ്ണന്റെ ചാനൽ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സകലമാന പേരെയും സ്റ്റാർ അണ്ണൻ അങ്ങ് കരിതേച്ച് ഒട്ടിക്കുക. സകലമാന പേരെയും, ഈവൻ ലാലേട്ടനെ പോലും. ഒരു കാര്യമില്ലാതെ മനുഷ്യരെ പറ്റി അനാവശ്യങ്ങൾ പറഞ്ഞങ്ങ് വീഡിയോസ് ഇടുക. ഇതിന്റെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വ്യൂസ് കൂട്ടുക എന്നുള്ളതാണ്. പക്ഷേ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾക്ക് എത്ര ഹേർട്ടാവും എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നേയില്ല. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം വന്ന് മാപ്പ് പറയുക, ഇനി മേലാൽ, ഇനി മേലാൽ ഞാൻ ഇങ്ങനെ ആർക്കുമെതിരെ ഒരു തെളിവുമില്ലാതെ വീഡിയോസ് ചെയ്യില്ലെന്ന് പറഞ്ഞ് മാപ്പ് പറയുക. മാപ്പ് പറയുന്നതൊക്കെ കൊള്ളാം. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പോഴെങ്കിലും സ്റ്റാർ അണ്ണന് തിരിച്ചറിവുണ്ടായല്ലോ, അത് സന്തോഷം. ഇങ്ങനൊരു തിരിച്ചറിവുണ്ടാകാൻ കാരണം എന്താന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിന് ലക്ഷ്മി നക്ഷത്ര കാണാനിടയായി. അപ്പൊ പുള്ളിക്കാരി അടുത്തോട്ട് ചെന്നിട്ട് ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇല്ല ഇല്ല മോളെ, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ചേട്ടൻ എന്ത് ബേസിലാണ് എന്നെ കുറിച്ച് വീഡിയോ ചെയ്ത് ഇത്രയും ഒക്കെ ചെയ്തു വെച്ചത്? അത് ചോദിച്ചതും പുള്ളിക്കാരനാകെ വെപ്രാളമായിപ്പോയി. എന്നിട്ട് കുറേ സംസാരിച്ചു. എന്നിട്ട് ലക്ഷ്മി പറഞ്ഞു, ഞാൻ ഈ സംസാരിച്ചല്ലോ, എന്തെങ്കിലും ഒരു അസഭ്യ വാക്ക്, മര്യാദയില്ലാത്ത വാക്ക് എന്നിൽ നിന്ന് വന്നോ എന്ന് ഈ കുട്ടി ചോദിച്ചു. അത് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരന് പിന്നെ ഒന്നും പറയാനില്ല. പുള്ളി ആ വീഡിയോയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് അത്രയ്ക്ക് സ്റ്റാർ മാജിക്കിലുള്ളവരെയൊക്കെ വാർക്കപ്പണിക്ക് പോകുന്നവര് എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളിരുന്ന് അതിശയിച്ച് വീഡിയോ കാണുക, ഇതെന്തീ പറയുന്ന, നമ്മൾ പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ, വാർക്കപ്പണിക്ക് പോകുന്നവരാണ് സ്റ്റാർ മാജിക് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വായി വരുന്ന മൊത്തം വിളിച്ചു പറയാന്നേ. ഇപ്പൊ എന്നിട്ട് വന്ന് മാപ്പ് പറഞ്ഞു. എന്ത് ഈസി, കുറേ മനുഷ്യനെ വിഷമിപ്പിച്ചിട്ട് വന്നൊരു സോറി പറയുമ്പോൾ ഇംഗ്ലീഷുകാർ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഒരു വേർഡ് സോറി, അത് പറയുമ്പോൾ എല്ലാം തീർന്നു. ഒരു രണ്ട് കവിളിലും അടി തന്നിട്ട് സോറി പറയുമ്പോൾ അതങ്ങ് മാറുമോ? മാറുമോ? അത് വേദന തന്നെയാണ്. അതിനേക്കാളും വലിയ വേദനയാണ് മനസ്സിന് കിട്ടുന്ന വേദന.
ഇതൊരിക്കലും മായത്തില്ല. അപ്പൊ ചേട്ടൻ ഇത്രയും നാൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? നമ്മളിപ്പോ ഒരാളുടെ നേരെ വിരൽ ചൂണ്ടുമ്പോ എന്തെങ്കിലും കുറ്റം ഉണ്ടാവണം, എവിഡൻസ് കയ്യിൽ വേണം, എന്നിട്ട് കുറ്റം പറഞ്ഞോ കുഴപ്പമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും. ഇതൊന്നും ചെയ്യാത്ത നിരപരാധികളെ വെറുതെ ജനത്തിന്റെ മുമ്പില് കരിവാരിത്തേക്കാന്ന് പറഞ്ഞാൽ ആ ഒരു പ്രവൃത്തി കൊള്ളില്ലല്ലോ. അതാരും ഇഷ്ടപ്പെടത്തില്ല. ഒരു മനുഷ്യൻ പോലും ചേട്ടനെ സപ്പോർട്ട് ചെയ്യത്തില്ല, ഒരു മനുഷ്യൻ പോലും സപ്പോർട്ട് ചെയ്യത്തില്ല. വളരെ മോശമായി പോയി ചേട്ടന്റെ പ്രവൃത്തി. ലാലേട്ടനെ കുറിച്ചൊക്കെ ഇട്ടിരിക്കുന്ന വീഡിയോ ഞാൻ ഇപ്പൊ കണ്ടു. എന്നിട്ട് നടി മയൂരി മരിച്ചുപോയി. നടി മയൂരിയെ കുറിച്ചൊക്കെ എന്തൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. എല്ലാവരും തെറ്റിദ്ധരിക്കരുത്. നമുക്ക് എന്ത് തെറ്റ് പറ്റിയാലും അത്
ഒരു തെറ്റിദ്ധാരണയില്ല ചേട്ടാ. ഇത്രയൊക്കെ പ്രായമായില്ലേ ചേട്ടൻ, ഇത്രയൊക്കെ അറിവില്ലേ, എന്നിട്ടാണോ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ?
തിരുത്താനായിട്ട് നമുക്ക് ഒരവസരം അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടിയെന്ന് വരും. പിന്നെ ചിലപ്പോൾ ഒരു അവസരം കിട്ടിയില്ല എന്ന് വരും. അപ്പൊ അതുകൊണ്ടാണ് ഇത് പറയണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പല യൂട്യൂബേഴ്സിനും ഉപകാരപ്പെടുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. പലരും ഇതുപോലെ ഉണ്ട്. കാള പറ്റൂ എന്ന് പറയുമ്പോൾ കയറെടുത്തുകൊണ്ട് ഓടുന്ന കാര്യം, ആ ഒരു സ്വഭാവം എനിക്ക് പണ്ടേ ഉണ്ട്. അത് യൂട്യൂബ് ചെയ്തപ്പോഴും അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ വന്നു നോക്കുന്നത്. അപ്പൊ അതിന് ഒരു തിരിച്ചടി എന്തായാലും എപ്പോഴായാലും ആവശ്യമാണല്ലോ. അത് നമുക്ക് നമ്മൾ ചിലപ്പോൾ നമ്മളെക്കാളും വളരെ ചെറിയ കുട്ടികൾ പറയണ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ വലിയ കാര്യങ്ങളായിരിക്കും അവർ പറയുന്നത്. അത് നമ്മൾ മുഖവിലേക്ക് എടുക്കണം എന്ന് പറയുന്നത്. അവർ വലിയ കാര്യങ്ങൾ പറയും, നമുക്കറിയാത്ത പല കാര്യങ്ങളും അവർ പറയും. അതുപോലെ ഇപ്പൊ എനിക്ക് ഇത്ര പ്രായമായ
അതേ സത്യമാണ്. ഇന്നത്തെ കൊച്ചു കുട്ടികൾ പറയുന്ന ഓരോ വാക്കുകൾ കേട്ടാൽ നമ്മൾ അതിശയിച്ചു. അവർക്ക് എന്തറിവാ, നമ്മളെക്കാൾ എന്തൊക്കെ അറിവുകൾ അവർക്കുണ്ട്. അതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം.
എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ വേറെ ആൾ പറഞ്ഞു തരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഞാൻ പറഞ്ഞു വരുന്നത് ലക്ഷ്മി നക്ഷത്രയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ലക്ഷ്മി നക്ഷത്രനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഇത് ലക്ഷ്മി നക്ഷത്രയ്ക്ക് പിന്നെ ഒരു വലിയൊരു അസൂയക്കാരി, കുശുമ്പുകാരി, അതുപോലെ തന്നെ വാർക്കപ്പണിക്കാരി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ
വാർക്കപ്പണി, സ്റ്റാർ മാജിക്കിലുള്ളവരെ വാർക്കപ്പണിക്ക് പോകുന്നവരാന്ന് പറഞ്ഞു. ഇതില്ല അസൂയ എന്താണെന്നറിയോ ചേട്ടൻ? ഇതൊന്നും ചേട്ടൻ്റെ ആഗ്രഹം അനുസരിച്ച് ചേട്ടനൊന്നും നേടാൻ പറ്റിയില്ല. ചേട്ടൻ ഇതേപോലെ വല്ല സിനിമയിൽ അഭിനയിക്കാനോ സ്റ്റാർ മാജിക്കിൽ പങ്കെടുക്കാനോ ഒന്നും പറ്റിയില്ല. അതിൻ്റെ അസൂയയിലാണ് ചേട്ടൻ പറയുന്നത് വാർക്കപ്പണിക്ക് പോകുന്നവരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
അതിൽ പറഞ്ഞു. അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇപ്പോ ലക്ഷ്മി നക്ഷത്രനെ ഞാൻ ഇന്നലെ കണ്ടു. ഞങ്ങൾ ഇന്നലെ ഒരു ആള് എനിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതി ഞങ്ങൾ രണ്ടുപേരും കൂടി ആള് അവരെ വരാൻ പറഞ്ഞിട്ട് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി നക്ഷത്ര അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ലക്ഷ്മി നക്ഷത്രനെ കാണുന്നത്. ഞാൻ സിനിമയിലും കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്ലവേഴ്സിലെ ഷോയിലും
Not the point. ജീവിതത്തിൽ ആദ്യമായിട്ട്.
കണ്ടിട്ടുണ്ട്. അപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താണ്? നമ്മൾ ഈ പറയണതൊന്നല്ല സത്യം. സത്യം നമ്മൾ ഈ പറയണത് ഏഴ് അയലത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്മി നക്ഷത്രം
ക്യാപ്ഷൻ വെച്ചേക്കുന്ന എന്തോന്നറിയാവോ? ലക്ഷ്മി നക്ഷത്രയെ കണ്ടതിന് ശേഷം ഞാൻ പുതിയ ആളായി മാറി. നാണമുണ്ടോ?
ഞാൻ ഇന്ന് നേരിട്ട് കണ്ട ലക്ഷ്മി നക്ഷത്രയും ഒരുപാട് വ്യത്യാസമുണ്ട്. എന്റെ മനസ്സിലുണ്ടാകുന്ന എല്ലാം തെറ്റാണ്. ഞാൻ നേരിട്ട് കണ്ടാണ് റിയൽ. കാരണം എന്താണ്? ലക്ഷ്മി നക്ഷത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അതൊരു കൊച്ചു കുട്ടിയുടെ സ്വഭാവമാണ്. നമ്മള് ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മള് ആളായിട്ട് സംസാരിച്ചതും അവിടെ ഇടപഴകിയതും
ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറയാം, കൊച്ചുകുട്ടിയുടെ സ്വഭാവമാണ്. ഇത്രയും നാള് എന്താ പറഞ്ഞത്?
അറിയില്ല എന്നാ നല്ല കഥയായി. മോഹൻലാൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹമല്ലേ ഫേമസ്. അത് പറഞ്ഞ എല്ലാം നല്ല അസല് കോമഡിയും അതുപോലെ തന്നെ നല്ല രസമായിട്ട് സംസാരം. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ചെറിയ വന്നു. എന്തായാലും വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല പിന്നെ അടുത്ത ഡയലോഗ് മുമ്പത്തെ ചിരിക്കാൻ നല്ല രസാ. അല്ല ആ കോട്ടും കൂടി ഇട്ട് പോരാടുന്നില്ലേ അത് സംഗതി ഞാൻ ചമ്മിപ്പോയി. അദ്ദേഹം അത് അപ്പൊ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ചൻ നമ്പ്യാരെ കഥ പറഞ്ഞ പോലെ ഒക്കെ ഒരു നിമിഷ നേരം കൊണ്ട് പറയണ കോമഡികളാണ്. അതൊക്കെ നമുക്ക്
പുള്ളിക്കാരൻ കോട്ടിട്ട് കഴിഞ്ഞാ പിന്നെ വേറെ ലെവലാ.
അത് നമുക്കത് നന്നായി രസിക്കും. നല്ല രസമാണ് അത് പറഞ്ഞ മൂപ്പരോടത്തിൽ അത് സംസാരിച്ചിരിക്കുക. അതിന് എന്നോട് ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ. ഇതിലെ ഒരു കാര്യം പറയാം. ഈ SI വളരെ ഡീസന്റ് മനുഷ്യനാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തെല്ലാം കേട്ട് നമ്മൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്ന എല്ലാം കേട്ട് അവിടെ ഇരിക്കുന്നുള്ളൂ. ഒരു എല്ലാം കേൾക്കാനുള്ള ക്ഷമ അദ്ദേഹത്തിനുണ്ട്. അപ്പോ ലക്ഷ്മി നക്ഷത്രം എന്നോട് ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ, ചേട്ടൻ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്റെ കാര്യങ്ങളും എല്ലാം അറിയുമോ? ഇല്ല. പിന്നെ എന്തുദ്ദേശിച്ചാണ് എന്റെ കാര്യങ്ങളെല്ലാം ആദ്യം തൊട്ട് അവസാനം വരെ അറിയുമെന്ന നീ നിലയിൽ വീഡിയോയിൽ പറഞ്ഞത്? സത്യല്ലേ? ലക്ഷ്മി നക്ഷത്രം നമുക്കറിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ കുടുംബത്തിന്റെ പശ്ചാത്തലം സംസാരിക്കണം നമ്മളോട്. കാരണം നമുക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടാവാൻ അത് ഉപകരിച്ചു. നമ്മൾ ഒരാളെ കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എളുപ്പം. ആ വീഡിയോ ചെയ്യുമ്പോ ആ വീഡിയോ
അപ്പൊ പറഞ്ഞു വന്നത്, ചേട്ടന് വീണ്ടും വിചാരം ഉണ്ടാവാൻ ലക്ഷ്മി നക്ഷത്രയെ കാണേണ്ടി വന്നു. എന്ത് മോശമാ ചേട്ടാ, എന്ത് മോശമായത്.
നമുക്കുള്ള സത്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും നമ്മളെ മേക്കട്ടിക്ക് ഒരു കാര്യത്തിനോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾക്കോ വരില്ല. അതിൽ നമ്മൾ എന്തെങ്കിലും വെള്ളം ചേർത്താൽ, അതിലെന്തെങ്കിലും കൃത്രിമമായിട്ട് പറഞ്ഞാൽ, അതിൽ നമ്മൾക്ക് വ്യൂവേഴ്സ് വരാനായിട്ട് നമ്മൾ എന്തെങ്കിലും അവരൊക്കെ സെലിബ്രിറ്റികളാണ്. അവരാ സെലിബ്രിറ്റികൾ പറയണത് എന്താ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോ കാണാൻ ആളുണ്ടാവില്ല. ഈ സെലിബ്രിറ്റികളെ കുറിച്ച് പറയുമ്പോൾ അവർ സിനിമയിലും അതുപോലെ തന്നെ മറ്റുള്ള ഷോകളിലും മറ്റുള്ളവർക്കൊക്കെ അവർ സെലിബ്രിറ്റികളാണ്. അപ്പൊ ആ സെലിബ്രിറ്റികൾ പറയുമ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ ആൾ വരും. അതാണ് നമ്മൾ പറയുന്നത്. അവരെ കുറിച്ച് ഈ നല്ലത് പറഞ്ഞില്ലെങ്കിലും ഇല്ലാത്ത പറയണ്ടില്ല. അതാണ് ഞാൻ പഠിച്ച പാഠം. അതുകൊണ്ട് അത് നമുക്ക് കിട്ടേണ്ട ഒരു ഈ ശരിക്കും പറഞ്ഞ ഒരു ബാലപാഠമാണ്. യൂട്യൂബിൽ നമുക്ക് വന്നപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ചിന്തയൊന്നും നമുക്ക്
പക്ഷേ ചേട്ടൻ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആണേ. എന്തുകൊണ്ടാണെന്നറിയാവോ? ഇങ്ങനെ ചേട്ടൻ പറയുന്ന ഓരോന്ന് കേൾക്കാൻ അവർക്ക് ഇഷ്ടമാണ്, അവർക്കൊരു രസം. അതുകൊണ്ട് എല്ലാവരും വന്നിരുന്ന് കേൾക്കും.
അവരെ കുറിച്ച് ഈ നല്ലത് പറഞ്ഞില്ലെങ്കിലും ഇല്ലാത്ത പറയണ്ടില്ല. അതാണ് ഞാൻ പഠിച്ച പാഠം. ഷോണെ കുറിച്ച് ഞാൻ പറഞ്ഞു, വാർക്ക് പണിക്കാര് ഷോണ്, വാർക്ക് പണിക്കാര് അതിന്റെ ആങ്കർ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ അത് നമുക്ക് തുറന്ന് സമ്മതിക്കാനോ അല്ലെങ്കിൽ ഒരാളോട് തെറ്റുപറ്റി അത് നമ്മൾ ക്ഷമ ചോദിക്കാനോ നമുക്കൊന്നും യാതൊരു മടിയില്ല. നമ്മളൊക്കെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി നക്ഷത്രം വളരെ ചെറുപ്പം കുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തായാലും ആവശ്യമാണ്, ആ തിരുത്തിന് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോടെ നിർത്താം. അപ്പോ.
ഈ സ്റ്റാർ അണ്ണൻ ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതേ, ലക്ഷ്മി നക്ഷത്ര ഒരു കല്യാണം കഴിച്ചു, ഒരു ഡിവോഴ്സ് ചെയ്തു, ഇങ്ങനൊക്കെ പറഞ്ഞ് പരിഹസിച്ച് പേഴ്സണൽ കാര്യം എടുത്ത് പരിഹസിച്ചുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും അർഹിക്കുന്ന ഒരു എന്താ പറയുന്ന വിധിയാണ്. എന്തിനാണ് ഓരോ മനുഷ്യനെ കുറിച്ച് ഒന്നും അറിയാതെ ഓരോന്നും ഇങ്ങനെ വിളിച്ച് പറയണത്? വാർക്കപ്പണി ചെയ്യുന്നവരാണ് അതിൻ്റെ അവതാരകർ എന്ന് പറഞ്ഞാൽ അത് എന്ത് മോശമാണ്. ഒരു നിമിഷം ചിന്തിച്ചെങ്കിൽ ഇങ്ങനെ വിളിച്ച് പറയൂ. അപ്പം എല്ലാ യൂട്യൂബേഴ്സിനും ഇതൊരു പാഠമാണ്. ഞാൻ ഇന്നുവരെയും ഈ ചേട്ടൻ ചെയ്യുന്ന കണക്ക് ഞാൻ വേറെ ആരും അങ്ങനെ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടില്ല. ഇത് ചുമ്മാതെ ഇരുന്നുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോയെ ഇടത്തുള്ളൂ. ചുമ്മാ ഓരോ മനുഷ്യന്റെ ഫോട്ടോ വെച്ചിട്ട് അങ്ങ് കുറ്റം പറച്ചിലോട് കുറ്റം പറച്ചില്ല. ഞാനും ഓർത്തു ഇതെന്താ ആരും പ്രതികരിക്കാത്ത, എല്ലാരും കാണുന്നുണ്ട് പ്രതികരിക്കണില്ല. ഇപ്പൊ എന്തായാലും ലക്ഷ്മി കൺഗ്രാറ്റ്സ്, കേസ് കൊടുത്തത് എന്തായാലും നന്നായി, ഒരു തിരിച്ചറിവുണ്ടായല്ലോ.
അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye, tata.